Sanoj, ഈ ആശുപത്രിയുടെ പ്രവർത്തനങ്ങൾ, അതായത് ആംബുലൻസ് പോലും കടന്നു വരാൻ കഴിയാത്ത തരത്തിലേക്ക് കാഷ്വാലിറ്റി അടക്കം തടസ്സപ്പെടുത്തിക്കൊണ്ട് കഴിഞ്ഞ ദിവസം BJP, ഏറെക്കുറെ കോൺഗ്രസും സമാനമായ സമരങ്ങൾ നടത്തുകയാണ്. ഇത് ഈ ജനങ്ങളെ, പ്രത്യേകിച്ച് രോഗികളെ ബാധിക്കുന്ന വിഷയമാണ്. ഇത്തരം സമരങ്ങളോട് എന്ത് സമീപനമാണ് DYFIക്കുള്ളത്?
അത് ഈ മരണമുണ്ടാവുന്ന സന്ദർഭത്തിൽ ഈ കഴുകൻ കണ്ണുകളുമായിട്ടാണ് ഇവർ പാഞ്ഞെത്തുന്നത്. ഇപ്പോൾ കോട്ടയത്ത് തന്നെ മരണമുണ്ടായതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നവരായിട്ട് ഈ പ്രതിപക്ഷ സംഘങ്ങൾ മാറുന്നു എന്നാണ് പിന്നീടുള്ള അവരുടെ കോപ്രായങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുക. എന്തെല്ലാം കോപ്രായങ്ങളാണ് കളിച്ചു കൂട്ടുന്നത്. അന്ന് നിലമ്പൂരിൽ കണ്ടല്ലോ, നമ്മൾ ആശുപത്രിയിലേക്ക് പോകുന്ന വഴിയാണ് ഉപരോധിച്ച് കളഞ്ഞത്. ഇന്നലെ ആംബുലൻസ് ഉൾപ്പെടെ തടഞ്ഞു വെക്കുന്ന നിലയുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിനെല്ലാം ശക്തമായി പ്രതിരോധിക്കേണ്ടതുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, കേരളത്തിൽ 2026 തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ച് ഇവർ ഇത്തരം കാര്യങ്ങളെ മുൻനിർത്തി ഇടപെടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ശക്തമായ നിലയിൽ പ്രതിരോധിക്കും. അതിന് DYFI ചെറുപ്പക്കാരെ ആകെ രംഗത്തിറക്കിക്കൊണ്ടുള്ള പ്രതിരോധം ഉണ്ടാക്കണം എന്ന് തന്നെയാണ് ആലോചിക്കുന്നത്. അതുകൊണ്ട് ഇതൊന്നും ഒരു ശരിയായ സമരമായി കാണാൻ വേണ്ടി കഴിയില്ല. ഞാൻ പറഞ്ഞല്ലോ, ലോകത്തിൻ്റെ വിവിധയിടങ്ങളിൽ എന്തെല്ലാം അപകടങ്ങൾ നടക്കുന്നുണ്ട്. ഇത് ലോകത്തെ ആദ്യത്തെ അപകടമാണോ? സംഭവിക്കാൻ പാടില്ലാത്തതാണ്. നമുക്കെല്ലാം അതിനകത്ത് പ്രയാസമുണ്ട്, ആവർത്തിക്കാൻ പാടില്ലാത്തതാണ്, അതെല്ലാം ശരിയാണ്. പക്ഷേ ആ ഒരു കാര്യത്തെ മുൻനിർത്തിയിട്ട് ഈ രൂപത്തിലുള്ള കലാപം നടത്തിക്കഴിഞ്ഞാൽ അത് അനുവദിച്ചു കൊടുക്കാൻ പാടില്ലാത്തതാണ്. നിങ്ങൾ മാധ്യമപ്രവർത്തകരും ആ കാര്യത്തിൽ ശക്തമായ പ്രതികരണം നടത്തണം എന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
ഇത് വെറുമൊരു.